350-ഓളം മലയാള സിനിമകളിലും 15ഓളം തമിഴ് ചിത്രങ്ങളിലും 50-ന് മുകളിൽ TV സീരിയലുകളിലും അഭിനയിച്ച നടിയാണ് കനകലത. ചില്ല എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് വന്ന കനകലത പിന്നീട് നിരവധി മലയാളം, തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചു. 45 വർഷം സിനിമാ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന കനകലത സമാധാനത്തിന് വെള്ളരിപ്രാവുകൾ എന്ന ചിത്രത്തിലാണ് അവസാനം അഭിനയിച്ചത്. കലാഭവൻ മണിയും നടൻ ഇന്ദ്രൻസുമൊക്കെ സഹായിച്ചതുകൊണ്ട് 3.5 സെന്റ് സ്ഥലത്തൊരു കൊച്ചു വീട് വയ്ക്കാൻ സാധിച്ചു എന്ന് 2 വർഷം മുമ്പ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ കനകലത പറഞ്ഞിരുന്നു. കനകലതയുടെ സഹോദരിയായിരുന്നു 34 വർഷത്തോളം അവർക്ക് കൂട്ടായി ഒപ്പം ഉണ്ടായിരുന്നത്. 2021-ൽ സുഖമില്ലാതായ കനകലതയ്ക്ക് ഓഗസ്റ്റ് 2023-ൽ ഡിമെൻഷ്യ ഡയഗ്നോസ് ചെയ്തു. 2023 ഒക്ടോബറോടെ രോഗം മൂർച്ഛിച്ച് കനകലത ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും വരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലായി. പാർക്കിൻസൺ രോഗവും മറവി രോഗവും മൂലം മെയ് 6, 2024-ന് കനകലത മരണമടഞ്ഞു. ഇത്രയും കാലത്തെ സിനിമാ ജീവിതം കൊണ്ട് നടൻ ഇന്ദ്രൻസ്, കലാഭവൻ മണി എന്നിവരുടെ സഹായം കൊണ്ടും ലോണെടുത്തും വെച്ച ചെറിയ വീട് പോലും ലോക്ക്ഡൗൺ കാലത്ത് ലോൺ തിരിച്ചടയ്ക്കാനാവാതെ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ സഹോദരി വിജയമ്മ തന്റെ സ്വർണം വിറ്റാണ് നിലനിർത്തിയതെന്ന സത്യം കേൾക്കാൻ വേദനയുളവാക്കുന്നതാണ്. അമ്മ സംഘടനയുടെ ഓണറേറിയമായിരുന്നു അവസാന കാലത്ത് കനകലതയ്ക്ക് ഒരു കൈത്താങ്ങായത്.